അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Badar ദിനം ലോക മുസ്ലിങ്ങൾക്ക് വലിയൊരു സന്തോഷത്തിന്റെ അല്ലെങ്കിൽ ഒരു ആവേശത്തിന്റെ സുദിനമാണ്. കാരണം അന്നാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും അവരെ മക്കയിൽ നിന്ന് അതിക്രൂരമായി പീഡിപ്പിച്ച ഖുറൈശികളോട് പടപൊരുതി സർവായുധ സജ്ജരായ യുദ്ധ വിദഗ്ധരായ ആളുകളോട് കേവലം നിരായുധരായ മുന്നൂറ്റി പതിമൂന്ന് പേർ നടത്തിയ ആ ധർമ്മസമരം വിശ്വാസികൾക്ക് അള്ളാഹുവിന്റെ പ്രത്യേകമായ സഹായം ലഭിക്കുകയും അതിലൂടെ Islam ഇന്റെ യശസ്സും അഭിമാനവും ഉയരുകയും ചെയ്ത ആ മഹത്തായ ദിനമാണല്ലോ Badar ദിനം. അതുകൊണ്ട് തന്നെയാണ് എല്ലാ Ramazan പതിനേഴിനും മുസ്ലിങ്ങളെല്ലാവരും ആ സുദിനത്തിൽ ബദരീങ്ങളെ സ്മരിക്കുന്നതും അവർക്ക് വേണ്ടി യാസീൻ ഓതി ഭക്ഷണ വിതരണങ്ങളൊക്കെ നടത്തി ആ സുദിനത്തെ ധന്യമാക്കുന്നതും. എന്നാൽ Badar യുദ്ധത്തിൽ എഴുപതോളം ശത്രുക്കൾ കൊല്ലപ്പെടുകയും അത്രപേർ തന്നെ ബന്ദികളാക്കപ്പെടുകയും ചെയ്തിരുന്നു. ആ ബന്ദികളാക്കപ്പെട്ടവരെ മൂന്ന് വിഭാഗങ്ങളാക്കി. ഒരു വിഭാഗത്തെ മോചനദ്രവ്യം തന്നാൽ വിടാമെന്നും മറ്റൊരു വിഭാഗത്തെ മദീനക്കാർക്ക് അറിവ് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി നിയോഗിക്കുകയും മറ്റൊരു വിഭാഗത്തെ വിവരവുമില്ല സമ്പത്തും തരാനില്ല അങ്ങനെയുള്ളവരെ വെറുതെ വിടുകയും ചെയ്തു. ആ ഇടക്കാണ് മോചനദ്രവ്യം നൽകപ്പെട്ട് മോചിപ്പിക്കപ്പെടുന്നവരുടെ ലിസ്റ്റിലാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകളായ സൈനബ ബീവി റളിയല്ലാഹു അൻഹയുടെ ഭർത്താവായ അബുൽ ആസ് ഉണ്ടായിരുന്നത്. അന്ന് സൈനബ ബീവിയുടെ ഭർത്താവ് അബുൽ ആസ് എതിർപക്ഷത്തായിരുന്നു, ഖുറൈശികളുടെ പക്ഷത്തായിരുന്നു, ശത്രുപക്ഷത്തായിരുന്നു. അതുകൊണ്ട് തന്നെ മക്കയിൽ നിന്ന് മദീനയിലേക്ക്, ബദറിലേക്ക് ശത്രുപക്ഷത്തോടൊപ്പം ഖുറൈശികളോടൊപ്പം യുദ്ധത്തിന് വരികയും ആ യുദ്ധത്തിൽ പിടിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ യുദ്ധാനന്തരം ഓരോരുത്തരെയായി വിട്ടയക്കാൻ വേണ്ടി തയ്യാറായി പലരെയും മോചനദ്രവ്യങ്ങൾ നൽകി വിട്ടയച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ ഒരു മാല പ്രത്യക്ഷപ്പെടുന്നത്. മുത്തുനബി തിരിച്ചും മറിച്ചും നോക്കി, ഇതെന്റെ ഖദീജയുടെ മാലയാണല്ലോ, എന്റെ മകളായ സൈനബിന്റെ ഭർത്താവിനെ മോചിപ്പിക്കാൻ വേണ്ടി എന്റെ സൈനബ് കൊടുത്തയച്ച മാലയാണിത്. ഖദീജ ബീവിയുടെ രോഗശൈലി കിടക്കുമ്പോൾ സൈനബ ബീവിക്ക് സമ്മാനം കൊടുത്ത തന്റെ ഖദീജയുടെ മാല ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിൽ കണ്ടപ്പോൾ അവിടുന്ന് കരയാൻ തുടങ്ങി. എന്തിനാണ് കരയുന്നത്? വർഷങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് വിട പറഞ്ഞു പോയ തന്റെ പ്രിയ പത്നിയായ എന്റെ എല്ലാമെല്ലാമായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ ഓർത്തുകൊണ്ട് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സന്തോഷവേളയിൽ കരയുകയാണ്. മക്കയിൽ നിന്ന് അതിക്രൂരമായി പീഡിപ്പിച്ച് ആ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്ത് അത്രയും നല്ലൊരു സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ ദിവസത്തിലാണ് മുത്തുനബിക്ക് ഈ മാല കണ്ടപ്പോൾ തന്റെ പ്രിയ പത്നി ഓർമ്മ വന്നത്. എന്താണ് ഖദീജ ബീവിയും റസൂലുള്ളാഹി തങ്ങളും തമ്മിലുള്ള ബന്ധം നാം ഒരുപാട് ചരിത്രം കേട്ടതാണ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖദീജ ബീവിയുടെ വഫാത്തിന് ശേഷം രണ്ടു വർഷത്തോളം ഒരു വിവാഹം ചെയ്തിട്ടില്ല. വളരെയധികം ദുഃഖത്തിലും വ്യസനത്തിലും വളരെയധികം വിഷമത്തിലുമായി രണ്ടു വർഷം കരച്ചിലും ഒരുപാട് കരയലും ഒരുപാട് ഖദീജ ബീവിയുടെ ഖബറിനടുക്ക പോയി സങ്കടം പറയലും അങ്ങനെയുള്ള ഒരു ജീവിതമായിരുന്നു മുത്തുനബിക്കുണ്ടായിരുന്നത്. പിന്നീടാണ് പലരും നിർബന്ധിച്ചതിന് ശേഷമാണ് രണ്ടാമതൊരു വിവാഹത്തിലേക്ക്, അത് തന്നെ മക്കളുടെ കാര്യം നോക്കാൻ ആളുകൾ വേണ്ടേ, ആരെങ്കിലൊക്കെ വേണ്ടേ എന്ന് വന്ന് പറഞ്ഞ് അങ്ങനെയാണ് സൗദാ ബീവി റളിയല്ലാഹു അൻഹയെ, തന്നെക്കാളും വയസ്സ് മൂത്ത അഞ്ചു മക്കളുള്ള സൗദാ ബീവി റളിയല്ലാഹു അൻഹയെ മുത്തുനബി വിവാഹം ചെയ്യുന്നത്. ഈ മാല കയ്യിൽ പിടിച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് കരയുകയും ഖദീജ ബീവിയുടെ ഓർമ്മകൾ ഇങ്ങനെ അയവിറക്കുകയും ചെയ്തു. അങ്ങനെ സഹാബത്തോട് ചോദിച്ചു, അല്ലയോ സഹാബത്തെ, ഇത് എന്റെ ഖദീജയുടെ മാലയാണ്, ഈ ഓർമ്മകൾ എന്നെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്, എന്റെ ഖദീജയെ കുറിച്ചുള്ള ഒരുപാട് ഓർമ്മകൾ എനിക്കിങ്ങനെ തികട്ടി വരുന്നുണ്ട്. അബുൽ ആസിനെ മോചിപ്പിക്കാൻ ഈ മാല ആവശ്യമുണ്ടോ? നമുക്ക് അബുൽ ആസിനെ വെറുതെ മോചിപ്പി മോചിപ്പിച്ചുകൂടെ, ഈ മാല അവർക്ക് തന്നെ തിരിച്ചു കൊടുത്ത് അബുൽ ആസിനെ മോചിപ്പിച്ചുകൂടെ എന്നാണ് മുത്തുനബി ചോദിക്കുന്നതെന്ന് മനസ്സിലാക്കിയ സഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞങ്ങൾക്ക് ഈ മാല വേണ്ടല്ലോ, മുത്തുനബി അങ്ങ് എന്താണോ ഉദ്ദേശിക്കുന്നത് അതുപോലെ ചെയ്യാം, ഞങ്ങൾക്ക് ഈ മോചന ദ്രവ്യമായി മാല ഇല്ലാതെ തന്നെ അബുൽ ആസിനെ മോചിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബു സഹാബത്തും അബുൽ ആസിനെ മോചിപ്പിക്കുകയാണ്. പക്ഷേ അബുൽ ആസ് തിരിച്ചു പോകുമ്പോൾ മുത്തുനബി പറഞ്ഞു, അബുൽ ആസ്, എന്റെ മകൾ സൈനബ മക്കയിൽ നിന്റെ കസ്റ്റഡിയിലാണ്, അതായത് നിങ്ങളുടെ ഭാര്യയായി കഴിയുകയാണ്, അതുകൊണ്ട് അവിടെ മദീനയിലേക്ക് തിരിച്ചയക്കണം. ഇത് കേട്ട അബുൽ ആസ് വളരെ വിഷമിച്ചു, എല്ലാ സന്തോഷവും പോയി. ഈ ഒരു ദുഃഖ ഈ വലിയൊരു ദുഃഖത്തോടു കൂടിയാണ് മക്കയിലേക്ക് പോകുന്നത്. വീട്ടിലെത്തിയപ്പോൾ സൈനബ ബീവി സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കുന്നു. പക്ഷേ അബുൽ ആസിന് മുഖത്ത് സന്തോഷമില്ല, ചിരിയില്ല. സൈനബ ബീവി ചോദിക്കുന്നു, അല്ലയോ നിങ്ങൾ മോചിപ്പിച്ചില്ലേ? നിങ്ങൾക്ക് ഞാൻ കൊടുത്തയച്ച മോചനദ്രവ്യം പോലും വാങ്ങാതെ എന്റെ പിതാവ് നിങ്ങൾ മോചിപ്പിച്ചില്ലേ? പിന്നെ എന്തിനാണ് ഈ ദുഃഖം, എന്തിനാണ് ഈ സങ്കടം? പക്ഷേ അബുൽ ആസ് പറഞ്ഞു, സൈനബ, അങ്ങനെയൊക്കെയാണ് കാര്യമെങ്കിലും നിന്നെ മദീനയിലേക്ക് അയക്കാൻ നിന്റെ പിതാവ് പറഞ്ഞിരിക്കുന്നു. നിന്നെ വേർപിരിയാൻ എനിക്ക് സങ്കടമാണ്, നിന്നെ വേർപിരിഞ്ഞുള്ള ജീവിതം എനിക്ക് ഓർക്കാൻ വയ്യ, പക്ഷേ ഞാൻ വാക്കുകൊടുത്തു പോയി. അങ്ങനെ അതാ മദീനയിലേക്ക് സൈനബ ബീവി റളിയല്ലാഹു അൻഹയെ അയക്കുകയാണ്. അങ്ങനെ കുറച്ചു കാലങ്ങൾക്ക് ശേഷം അതാ പെട്ടെന്ന് സൈനബ ബീവി മുത്തുനബിന്റെ അടുത്തേക്ക് ഓടി വന്നുകൊണ്ട് പറയുന്നു, അബുൽ ആസ് വന്നിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു, ഇനി മുതൽ നിങ്ങൾക്ക് ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുന്നത് പോലെ ജീവിക്കാൻ സാധ്യമല്ല. വിശുദ്ധ Quran ഇൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, ആയത്തിറങ്ങിയിട്ടുണ്ട്, മുശ്രിക്കീങ്ങളായ ആളുകളുമായി വിവാഹം പാടില്ല, മുശ്രിക്കത്തുകളായ സ്ത്രീകളുമായും മുശ്രിക്കീങ്ങളായ ആണുങ്ങളുമായുമുള്ള പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിവാഹബന്ധം വിലക്കിയിട്ടുണ്ട് എന്ന് Quran ഇൽ അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ സൈനബ ബീവി അബുൽ ആസിന്റെ അടുത്തേക്ക് പോകുന്നു. അബുൽ ആസിനോട് വിവരം പറയുന്നു. അപ്പോൾ അബുൽ ആസ് ആകുന്ന ഭർത്താവ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ Islam ഇലേക്ക് വരാം, അതിനും കൂടി തയ്യാറായിക്കൊണ്ടാണ് ഞാൻ ഈ മദീനയിലേക്ക് വന്നതെന്ന് പറഞ്ഞുകൊണ്ട് അബുൽ ആസ് Islam ഇന്റെ ശാന്തന തീരത്തിലേക്ക് കടന്നു വരികയാണ്. എന്തുകൊണ്ടാണ് Islam സ്വീകരിക്കാൻ കാരണം? ആ സൈനബ ബീവിയാകുന്ന തന്റെ ഭാര്യയെ വിട്ടുപിരിയാനുള്ള വലിയൊരു വിഷമം കൊണ്ട്. അത്രയും സ്നേഹസമ്പന്നമായിരുന്നു സൈനബ ബീവി. ഈ സ്നേഹം എവിടുന്നാണ് പഠിച്ചത് പ്രിയമുള്ളവരെ? ഈ സ്നേഹം, ഈ വലിയ വാത്സല്യം, തന്റെ ഭർത്താവിനോടുള്ള അതിയറ്റ സ്നേഹവും ആ ആ സന്തോഷകരമായ ജീവിതം കണ്ടുപഠിച്ചത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്നും മുത്തുനബിയിൽ നിന്നുമാണ്. അവരുടെ ആ സ്നേഹം, അവരുടെ ആ പ്രണയം എത്ര വർണ്ണിച്ചാലും തീരാത്ത അത്രയും വലിയ ഒരു പ്രണയത്തിന്റെ ലോകമാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഖദീജ ബീവിയും തമ്മിലുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെയൊക്കെ ബർക്കത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ സ്നേഹിക്കുന്നവരാക്കി നമുക്ക് മാറ്റി തരുമാറാവട്ടെ. ഈ Badar ദിനത്തിൽ ഇങ്ങനെ ഒരു സംഭവം കൂടെ ഖദീജ ബീവിയുടെയും സൈനബ ബീവിയുടെയും മറ്റു സംഭവങ്ങളൊക്കെ ഓർത്തുകൊണ്ട് അവർക്ക് പേരിൽ ബദരീങ്ങളെ കൂടെ തന്നെ അവർക്കൊക്കെ യാസീൻ ഓതുകയും അവരൊക്കെ പേരിൽ മദ്ഹുകൾ ചൊല്ലുകയും അവരൊക്കെ പേരിൽ ഭക്ഷണ വിതരണമൊക്കെ ചെയ്യുകയും ചെയ്തുകൊണ്ട് ഈ സുദിനത്തെ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പുണ്യമുള്ളതാക്കി മാറ്റുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.